എന്റെ കണ്ണേട്ടനെ കുറിച്ച് ഒരു വിവരവും ഇല്ല. മലയ്ക്ക് പോയ ആൾ ഇതുവരെ മടങ്ങി വന്നിട്ടില്ല. നിങ്ങൾ എന്തേലും കണ്ണേട്ടനെ ചെയ്തായിരുന്നോ?
ഏ? അല്ല, ഞങ്ങളെന്ത് ചെയ്യാനാ? വീൽ ചെയറിൽ ഇരിക്കുന്നവനെ മലയ്ക്ക് വിടണ്ടെന്ന് ഞങ്ങളെല്ലാം പറഞ്ഞല്ലേ നിന്റെ അടുത്ത്? നീയല്ലേ കേൾക്കാതെ മലയ്ക്ക് വിട്ടത്? എന്നിട്ടിപ്പം ഞങ്ങൾ കുറ്റക്കാരെ.
അതെ അതെ, നീയല്ലേടി അവനെ പറഞ്ഞു വിട്ടത്?
അമ്മ സംസാരിക്കും. ആ
ഇനി എന്തെങ്കിലും സംഭവിച്ചെങ്കിലേ അനുഭവിച്ചോ.
പറഞ്ഞത് കേട്ടല്ലോ. നിന്റെ കണ്ണൻ മടങ്ങി വന്നില്ലെങ്കിൽ അതിന്റെ കാരണക്കാരി വേറെ ആരുമല്ല, നീ മാത്രമാ. എടീ, നിന്നെ കെട്ടിയതോടെ അവന്റെ ആയുസ് കുറഞ്ഞു കാണും. അതിന് ഞങ്ങളെ പ്രതികളാക്കാൻ നോക്കിയ ഏ അവിടെ വന്ന് നിന്റെ കാരണത്തെ ഒറ്റയടി അടിക്കും. അല്ലേ അമ്മേ? എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്തവൻ എവിടെയെങ്കിലും ചെന്ന് ഉരുണ്ട് വീണ അതിന് നാട്ടുകാർക്കാണ് ഉത്തരവാദിത്വം. എടീ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവന്റെ മരണത്തിൽ ഞങ്ങളെ പെടുത്താൻ നോക്കിയ നിന്റെ കരടം അടിച്ചു പൊളിക്കും ഞാൻ.
അങ്ങനെ കർണത്തടിച്ചാലേ ഇയാൾക്കിനി ചോദിക്കാനും പറയാനും ആളുണ്ട്. എന്താടോ അന്തം വിട്ട് നോക്കുന്നേ?
അല്ല, നീ നീ ഇപ്പഴാ വന്നേ? അല്ല, അത് നീ മടങ്ങി വന്നില്ലെന്ന് അവള് പറഞ്ഞായിരുന്നു.
ഞാൻ മടങ്ങി വന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ അമ്മയുടെയും മുഖത്തൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
ഏ
അത് കാണാൻ വേണ്ടിയിട്ടാ അയാൾ അങ്ങനെ പറഞ്ഞത്. ഞാൻ സുഖമായിട്ട് സന്നിധാനത്തിലെത്തി സ്വാമിയെ കണ്ടു. അയ്യപ്പ ദർശനം കണ്ടിട്ട് മടങ്ങി എത്തുകയും ചെയ്തു. അത് കേട്ടപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട പോലെയാണല്ലോ നിങ്ങൾ നോക്കുന്നേ.
ഏയ്, നീ മനുഷ്യനെ വെറുതെ കളിയാക്കരുതെന്ന് അവളോട് പറഞ്ഞേക്ക്. നീ നീ മടങ്ങി വരില്ലെന്ന് ഞങ്ങൾ കരുതേണ്ട കാര്യം എന്താ? അല്ല, ഞാനും അമ്മയൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അല്ല, എന്താ അങ്ങനെയുള്ള ഞങ്ങളെയാ അവള് കഴുതകളാക്കാൻ നോക്കിയേ?
ഡാ, നീ വന്നാലും ഇല്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഒരുപോലെ അല്ലേ അമ്മേ? പിന്നെ വന്നില്ലെങ്കിൽ ഒരുത്തി ഞങ്ങളെ പ്രതികളാക്കിയേനെ. അത് അവളിപ്പോ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങളും മേഘനും എന്റെ അനിയനും ഒക്കെ ആയിരിക്കും പ്രതികള്. അങ്ങനെ വരാതിരിക്കാൻ ചെറിയ ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ അതിനെയൊക്കെ ഞങ്ങൾ അതിജീവിച്ചു. അല്ലെങ്കിൽ അതിജീവിക്കാനുള്ള സാഹചര്യം അയ്യപ്പസ്വാമിയായിട്ട് ഒരുക്കി. അത്ര ഇപ്പൊ അറിഞ്ഞാ മതി.
നേരത്തെ കണ്ട സന്തോഷമൊന്നും രണ്ടാളുടെ മുഖത്ത് ഇപ്പൊ കാണാനില്ലല്ലോ.
അമ്മയും മോളും മരുമകനും കൂടെ ഞങ്ങളെ കളിയാക്കുവാ.
കളിയാക്കിയതൊന്നും അല്ലല്ലോ, കണ്ണൻ മടങ്ങി വന്നില്ലേന്ന് ഇടയ്ക്കിടയ്ക്ക് രണ്ടാളും കൂടെ ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലോ. അതുകൊണ്ടാ മടങ്ങി വന്ന കണ്ണനെ കൊണ്ട് നിങ്ങളെ വിളിപ്പിച്ചത്. ഇപ്പോ ഏതായാലും രണ്ടാൾക്ക് സമാധാനമായല്ലോ. ഇനി ആ ചോദ്യം ചോദിക്കത്തില്ലല്ലോ. ആ ഫോണിങ്ങതാ. ആ, ഇന്ന് വളരെ നല്ല ശർക്കര പായസാ ഞാൻ ഉണ്ടാക്കി തന്നത്. കണ്ണൻ അയ്യപ്പ ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയെന്ന വാർത്ത അറിഞ്ഞിട്ടാ ഞാൻ രണ്ടാൾക്കും പായസം ഉണ്ടാക്കി തന്നത്. അത് എന്നെയും എന്റെ മോളെയും സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യ. പിന്നെ ആ യാത്രക്കിടയിൽ പല സംഭവങ്ങളും ഉണ്ടായെന്ന് മോളെന്നോട് പറഞ്ഞായിരുന്നു.